അഷ്ടമുടിയുടെ മുടികളിൽ ഒന്ന്, വലിയട്ടുവിള പുതുവലിന് നെഞ്ചോട് ചേർന്ന്, ഒരു ചെറുവള്ളം നിസ്സംഗമായി ഒഴുകുന്നു. തടാകത്തിന്റെ നീലത്തിരകളിൽ കാറ്റിന്റെ വിരല്ത്തൊട്ട പടരുമ്പോൾ, മനസിന് പറഞ്ഞു അറിയിക്കാനാവാത്ത ഒരു ശാന്തത പിറക്കുന്നു. അങ്കണമായി നിൽക്കുന്ന മരങ്ങൾ, തണലായി വീഴുന്ന പച്ചപ്പുകൾ, ഓരോ തിരമാലയ്ക്കും കഥകൾ പറയുന്നു ഗ്രാമത്തിന്റെ നിഴൽചൂട്. താഴ്ന്നുവരുന്ന സൂര്യാസ്തമയത്തിന്റെ പൊന്നുരുക്കം വെള്ളത്തിൽ വീണു സ്വപ്നങ്ങൾ പോലെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഇവിടെയൊക്കെ സമയം തന്നെ നിസ്സാരമാകുന്നു. മൗനത്തിൽ ഒഴുകുന്ന കൊച്ചുവള്ളം, ഹൃദയം അറിയുന്ന ഒരു പ്രാർത്ഥന. പ്രകൃതിയുടെ മൃദുവായ ഒരു താരാട്ട് വലിയറ്റുവിളയുടെ മൃദുതാളം പോലെ മനസിനെ ആലിംഗനം ചെയ്യുന്നൊരു യാത്ര.